നമസ്കാരം. സ്ത്രീയും പുരുഷനും തുല്യരല്ലെന്ന പ്രസ്താവന നടത്തിയ മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി pma സലാമിന്റെ വിവാദ പരാമർശത്തെ ന്യായീകരിച്ച് സമസ്ത നേതാവും SYS സംസ്ഥാന സെക്രട്ടറിയുമായ അബ്ദുസമദ് പൂക്കോട്ടൂരും രംഗത്ത്. ഇസ്ലാമിൽ ഒരു സ്ത്രീ എങ്ങനെയാവണമെന്ന് മുസ്ലിങ്ങൾ തീരുമാനിക്കുമെന്നും അത് അംഗീകരിക്കേണ്ടവർ അംഗീകരിച്ചാൽ മതിയെന്നും അബ്ദുസമദ് പൂക്കോട്ടൂർ മാധ്യമങ്ങളോട് പറഞ്ഞു. സ്ത്രീകൾക്ക് അവരുടേതായ പരിമിതികളുണ്ടെന്നും തുല്യനീതിയാണ് വേണ്ടതെന്നും അബ്ദുസമദ് പൂക്കോട്ടൂർ പറഞ്ഞു. സ്ത്രീയും പുരുഷനും തുല്യരാണെങ്കിൽ KSRTC ബസ്സുകളിൽ പിന്നെ എന്തിനാണ് സ്ത്രീകൾക്ക് പ്രത്യേക സീറ്റുകൾ? റെയിൽവേയിൽ സ്ത്രീകൾക്ക് പ്രത്യേക കോച്ചുകൾ നൽകുന്നതും തുല്യതയ്ക്കെതിരല്ലേ? സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യനീതിയാണ് വേണ്ടത്. വേദങ്ങളിലും സമാനമായ പരാമർശങ്ങളുണ്ട്. ശബരിമലയിലെ സ്ത്രീകൾക്കുള്ള നിയന്ത്രണങ്ങളെ ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ടെന്നും അബ്ദുസമദ് പൂക്കോട്ടൂർ പറഞ്ഞു. സ്ത്രീയും പുരുഷനും തുല്യരാണെന്ന് പറയാനാകില്ലെന്നായിരുന്നു മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി pma salam പറഞ്ഞത്. തുല്യനീതിയാണ് വേണ്ടത്. സ്ത്രീയും പുരുഷനും തുല്യരാണെന്ന പ്രായോഗികമല്ലാത്ത മനുഷ്യയുക്തിക്കെതിരായ വാദം സമൂഹത്തിൽ കയ്യടി കിട്ടാൻ കൊണ്ടുവരുന്നതാണ്. തുല്യരാണെന്ന് പറയുന്നത് കണ്ണടച്ചിരുട്ടാക്കലാണ്. ലീഗിന് ഇക്കാര്യത്തിൽ ശക്തമായ അഭിപ്രായമുണ്ട്. ഒളിമ്പിക്സിൽ സ്ത്രീക്കും പുരുഷനും വ്യത്യസ്ത മത്സരമാണ്. ബസ്സിൽ പ്രത്യേക സീറ്റുകളാണ്. ശൗചാലയം വെവ്വേറെയാണ്. ഇതെല്ലാം ഇവർ വ്യത്യസ്തരായതിനാലാണ്. ഈ അഭിപ്രായത്തിൽ നിന്ന് ലീഗ് മാറില്ല. കാന്തപുരം വിഭാഗവുമായി മുസ്ലിം ലീഗിന് എതിർപ്പില്ല. മതസമുദായത്തിലെ ആചാര്യന്മാർക്ക് അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ടെന്നും എടക്കരയിൽ അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം മുസ്ലിം ലീഗ് സ്ത്രീകൾക്ക് അർഹമായ പരിഗണന നൽകുന്നുണ്ടെന്ന് വിഷയത്തിൽ യൂത്ത് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞു. മുസ്ലിം ലീഗ് സംസ്ഥാന സമിതിയിലും യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റിയിലും വനിതകളുണ്ട്. ഭാവിയിൽ മറ്റു ഭാരവാഹിത്വങ്ങളിലേക്കും വനിതകളെ പരിഗണിക്കും. നിയമസഭാ സീറ്റുകളിൽ സ്ത്രീകളെ മത്സരിപ്പിച്ചിട്ടുണ്ട്. ലീഗിന്റെ അഭിപ്രായം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ടല്ലോ എന്നും അദ്ദേഹം പറഞ്ഞു. pma സലാമിന്റെ വിവാദ പരാമർശത്തിനെതിരെ cpi നേതാവ് ആനി രാജ രംഗത്ത് വന്നു. ലിംഗനീതിയെക്കുറിച്ചുള്ള നഴ്സറി ക്ലാസ്സിൽ സലാമിനെ വിടണമെന്നും വിഷയത്തെക്കുറിച്ച് ചെറിയ ക്ലാസ്സിൽ നിന്നും അവബോധം നൽകണമെന്നും ആനി രാജ പറഞ്ഞു. സലാം പറയുന്നതാണോ പാർട്ടി നിലപാടെന്ന് ലീഗ് വ്യക്തമാക്കണം. ഇന്നത്തെ കാലത്ത് ഒരു നേതാവും പറയാൻ പാടില്ലാത്തതാണ് സലാം പറഞ്ഞത്. പുരുഷ മേധാവിത്വ പ്രവണത വെളിപ്പെട്ടുവെന്നും cpi നേതാവ് ആനി രാജ പറഞ്ഞു. സലാമിന്റെ വിവാദ പ്രസ്താവനയ്ക്ക് പിന്നാലെ വലിയ വിമർശനമായിരുന്നു ഉയർന്നത്. കാന്തപുരം വിഭാഗവുമായോ മറ്റേതെങ്കിലും വിഭാഗങ്ങളുമായോ മുസ്ലിം ലീഗിന് എതിർപ്പില്ലെന്നും സലാം പറഞ്ഞിരുന്നു. ആരുമായും ഭിന്നിപ്പില്ല. മുസ്ലിം ലീഗ് വെറുതെ ഒരു കൂട്ടരെ ശത്രുക്കളായെന്നും കരുതാറില്ല. കാന്തപുരം AP Abubakar മുസ്ലിയാർക്കോ അതുപോലുള്ള ഏത് പണ്ഡിതനോ അവരവരുടെ അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്. മുസ്ലിം സമുദായത്തിലെ മാത്രമല്ല ഏത് സമുദായത്തിന്റെ ആചാര്യനും അവരുടെ അഭിപ്രായം പറയാം. നമ്മൾ അതിനോട് യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നത് വേറെ കാര്യമാണെന്നും സലാം പറഞ്ഞിരുന്നു. കാന്തപുരത്തിന് മറുപടിയുമായി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan രംഗത്തെത്തിയതോടെയാണ് വിവാദം കനത്തത്. സ്ത്രീകൾ പൊതുവിടങ്ങളിൽ ഇറങ്ങരുത് എന്നത് പിന്തിരിപ്പൻ നിലപാടാണെന്നായിരുന്നു ഗോവിന്ദന്റെ അഭിപ്രായം. ശാഠ്യം പിടിക്കുന്നവർക്ക് പിടിച്ചു നിൽക്കാനാവില്ലെന്നും അത്തരക്കാർ പുരോഗമന നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകേണ്ടി വരുമെന്നും CPM സംസ്ഥാന സെക്രട്ടറി പ്രതികരിച്ചിരുന്നു. MV ഗോവിന്ദന്റെ വിമർശനത്തെ പരിഹസിച്ച് രംഗത്തെത്തിയ കാന്തപുരം AP Abubakar Musliyar Kannur ജില്ലയിലെ 18 CPM area committee സെക്രട്ടറിമാരിൽ ഒരു സ്ത്രീ പോലുമില്ലെന്നും ഇസ്ലാമിന്റെ നിയമങ്ങൾ പണ്ഡിതന്മാർ പറയുമെന്നും മറുപടി നൽകിയിരുന്നു. ഇതിന് പക്ഷേ MV Govindan മറുപടി പറഞ്ഞില്ല.
കഴിഞ്ഞ ദിവസം CPM Kannur ജില്ലാ സെക്രട്ടറി MV Jayarajan കാന്തപുരത്തിന് പരോക്ഷ മറുപടി നൽകിയിരുന്നു. ജില്ലയിൽ ആകെ അംഗങ്ങളിൽ 32.99% വനിതകളാണെന്നും 3 വർഷത്തിനിടെ സ്ത്രീകളുടെ അംഗത്വത്തിൽ 5% വർദ്ധിച്ചുവെന്നും ജയരാജൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. സംസ്ഥാനത്താകെയുള്ള 4421 ബ്രാഞ്ചുകളിൽ 242 സെക്രട്ടറിമാരും വനിതകളാണെന്നും അദ്ദേഹം വിശദീകരിച്ചിരുന്നു. കണ്ണൂരിലെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാരുടെ എണ്ണത്തിൽ ജയരാജൻ പക്ഷേ അക്കമിട്ട് മറുപടി പറഞ്ഞിരുന്നില്ല.